Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ, പുതിയ പെൻ പുതിയ പൗച്ചൊക്കെ മേടിക്കാൻ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് സാധനങ്ങളാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഒരു പൗച്ചും പിന്നെ കുറച്ച് pen and pencil, scale, eraser, sharpener, ഇതിലൊക്കെ കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും ഒന്നും മിസ്സാക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ നമ്മുടെ ഒരു ക്യൂട്ട് മെർമെയ്ഡിൻ്റെ പൗച്ചാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് മെർമെയ്ഡിനെ കാണാൻ പോവാം. ഗൈസ്, ഇതാണ് നമ്മുടെ ക്യൂട്ട് mermaid. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മെർമെയ്ഡിനെ കാണാൻ, നല്ല ക്യൂട്ടാണ്. ഇതിൻ്റെ ബാക്ക് വശം ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. ദേ നമ്മുടെ ഫ്രണ്ട് വശം നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ? നല്ല ക്യൂട്ടായിട്ടില്ലേ മെർമെയ്ഡിനെ കാണാൻ. പിന്നെ ഗൈസ്, ഇത് ഇവിടെ ഒരു പേര് തന്നിട്ടില്ല, അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. Deep sea mermaid, deep sea mermaid, ഇതാണ് ഇതിൻ്റെ പേരിട്ട ഗൈസ്. ദേ ഡീപ് സീ mermaid. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഉള്ളു കണ്ടാലോ? നമുക്ക് ഉള്ളു കാണാം കേട്ടോ. ദേ ഇവിടെ രണ്ട് സിബ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരു സിബ് തുറക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്നത് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് ഷെയ്ഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് ഈ പിങ്ക് ഷെയ്ഡ് ഇഷ്ടമാണെങ്കിൽ പിങ്ക് ഹാർട്ട് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതേനാ ഇതൊരു ബേബി പിങ്ക് ആണെന്ന് തോന്നുന്നു. ബേബി പിങ്ക് പോലെയാണിത് ഗൈസ്. നോക്കി, ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്കെയിലും ഇറേസർ, പിന്നെ സ്കെയിൽ, ഇറേസർ, ഷാർപ്പനർ ഒക്കെ വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ദേ കണ്ടോ, ഇവിടെ നമ്മുടെ സ്കെയിൽ, ഇറേസർ ഒക്കെ നമുക്കിവിടെ വെക്കാൻ പറ്റും. പിന്നെ ഗൈസ്, ദേ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ദേ നമ്മുടെ പെൻസിൽസ്, പെൻസ് ഒക്കെ വെക്കാൻ സെക്ഷനാണ്. അപ്പോൾ ഗൈസ്, ഞാനിത് വിചാരിക്കുന്നത് കാർഡ്സ് ഒക്കെ വെക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ വെച്ചാലോ? അപ്പം അതിന് മുമ്പ് നമുക്ക് ഒരു അൺബോക്സിങ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അൺബോക്സ് ചെയ്താലോ? അപ്പോൾ ഗൈസ്, ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അൺബോക്സ് ചെയ്യാം നമുക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ കിട്ടിയത് പേർപ്പിൾ കളർ സ്കെയില്. ദേ പിന്നെ ഗൈസ് നമ്മുടെ ഒരു ഷാർപ്പ്നർ ഉണ്ട് ഗൈസ്. പിന്നെ ഇതൊക്കെ ഈ ഇറേസർ നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇറേസർ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ കയ്യിൽ ഈ ഒരു പെൻ ആൻഡ് പെൻസിലുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇതൊക്കെ പർപ്പിൾ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിങ്ക് കളറും ഇത്രയൊക്കെ ഇഷ്ടമാണ് പിങ്ക്. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പിങ്ക്. പിന്നെ അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു മെർമെയ്ഡിൻ്റെ പെൻ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, ദേ ഇതാണ് കളർ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ദേനാ ഇതാണ് പെൻ. അപ്പോൾ ഗൈസ് നമുക്കിനി പിങ്ക് കളറിലോട്ട് പോവാം. പിങ്ക് കളർ ഗൈസ്, ദേന ഇതിലൊക്കെ പിങ്ക് കളറാണ് കേട്ടോ. ഇതിൽ യെല്ലോ കളർ പെൻസിലാണ് കിട്ടിയത്. എനിക്കറിയില്ല ഗൈസ്, ഇതിൻ്റെ കൂടെ വന്നതാണ്. എനിക്ക് തോന്നുന്നു താഴെ ഒരു ഷെയ്ഡ് വന്നുകൊണ്ടായിരിക്കും യെല്ലോ കളർ പെൻസിലായിരുന്നത്. അപ്പോൾ ഗൈസ് പിന്നെ ദേ നമ്മുടെ ഇറേസർ, ഇതാണ് ഗൈസ് നമ്മുടെ ഇറേസർ. അപ്പോൾ ദേ ഗൈസ് ഇതാണ് നമ്മുടെ സ്കെയിൽ. പിന്നെ ഗൈസ് നമ്മുടെ ഷാർപ്നർ, പിങ്ക് ഷാർപ്നർ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കിയാലോ? അപ്പം നമ്മൾ സെറ്റാക്കാൻ പോവാണ്. ദേ അതിന് വേണ്ടി നമ്മുടെ ദേ പൗച്ച് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇതിൽ നമ്മൾ പിന്നെ ഗൈസ് ഞാനൊരു കാര്യം പറയാൻ വന്നു. ദേ ഗൈസ് ഒരു ബ്ലൂ പെന്നും കൂടി ഉണ്ട് എൻ്റെ ഗൈസ്, കണ്ടോ ബ്ലൂ പെൻ. അപ്പോൾ ഗൈസ് നമുക്കിതൊക്കെ വെച്ചാലോ? അപ്പോൾ അതേ ഗൈസ് ഞാൻ ദേ ഇവിടെ നോക്കി ഈ ബ്ലൂ പെൻ ആഡ് ചെയ്ത് കൊടുക്കാണ്. പിന്നെ നമ്മുടെ പേർപ്പിൾ കളർ ആഡ് ചെയ്യാണ്. പിന്നെ നമ്മുടെ പിങ്ക് കളർ ആഡ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് 3 പെൻസ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂണിക്കോണിൻ്റെ പെൻ ആഡ് ചെയ്യാണ്. പിന്നെ ഗൈസ് നമ്മുടെ പെൻസിൽ ആഡ് ചെയ്യാണ്. പിന്നെ ഗൈസ് ഇതേന നമ്മുടെ ഒരു പേർപ്പിൾ പെൻസിൽ ആഡ് ചെയ്യാണ്. ദേ ഗൈസ് പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, ഞാനത് കാണിക്കാൻ മറന്നു. ഇത് വേറൊരു പെൻസിലാണ് ഗൈസ്, ഇതിൻ്റെ കൂടെ മാച്ചുള്ള പെൻസിലല്ല, അത് വേറെ പെൻസിലാണ്. അപ്പോൾ നമുക്ക് അതും കൂടി വെക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പം എൻ്റെ കയ്യിൽ കാർഡ്സ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. പിന്നെ നമ്മുടെ ഈ സെക്ഷനിൽ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്ത പേർപ്പിൾ തിങ്സും പിങ്ക് തിങ്സും വെക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പിങ്ക് തിങ്സ് വെക്കാം. ആദ്യം തന്നെ ഞാൻ നമ്മുടെ സ്കെയിലാണ് കേട്ടോ വെക്കണേ. പിന്നെ നമ്മുടെ പെർപ്പിൾ കളർ സ്കെയിലും വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പിങ്ക് കളർ ഇറേസർ വെക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ പർപ്പിൾ കളർ ഇറേസർ, പിന്നെ രണ്ട് ഷാർപ്പ്നേഴ്സും വെക്കുന്നുണ്ട്, പിങ്ക് ആൻഡ് പർപ്പിൾ രണ്ട് ഷാർപ്പ്നേഴ്സും വെക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ദേ ഇത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പിങ്ക് ഹാർട്ടിനെ കുറിച്ച്, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്, കണ്ടോ? ഇനി ഞാൻ ഒന്നും കൂടി നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.